Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ട് അഡ്മിഷൻസ് എപ്പോഴാണ്, അഡ്മിഷൻ എപ്പോഴാണ് ക്ലോസ് ചെയ്യുക, അഡ്മിഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. ഏകദേശം ജൂലൈ 15 വരെയാണ് നിലവിൽ അവർ അഡ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. സോ പെട്ടെന്ന് തന്നെ എല്ലാവരും അഡ്മിഷൻ എടുക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ഒരുപാട് BA honours കോഴ്സുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ഈ വർഷത്തെ 2024 മുതൽ UGC അംഗീകൃതമായിട്ടുള്ള എല്ലാ കോളേജുകളും FYUGPയുടെ അടിസ്ഥാനത്തിൽ, അതായത് 4 ഇയർ UG പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കോഴ്സ് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ഫീസ് ചേഞ്ചസ് എല്ലാം വന്നിട്ടുണ്ട്. സോ അതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു പ്രീവിയസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസ് ഒക്കെ പോയിട്ട് കാണുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ കൊടുക്കുന്ന ക്ലാസ്സുകൾ BA English, BA Sociology, BA Psychology, BCom, അതുപോലെ തന്നെ PG പ്രോഗ്രാമായിട്ട് MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമുകൾക്കാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ബേസ്ഡ് ലേണിംഗ് ആണ്. അതായത് നമ്മൾ ഓൺലൈൻ ആയിട്ടുള്ള online video based learning Future Plus അക്കാദമിയുടെ ആപ്പ് ത്രൂ ആണ് നമ്മൾ വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആൻഡ് നമ്മൾ കൊടുക്കുന്ന മറ്റൊരു സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്റർ സപ്പോർട്ടാണ്. പിന്നെ നമ്മൾ ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, ബ്ലോക്ക് വൈസ് നോട്ടുകൾ, പിന്നെ ഓഡിയോ നോട്ട്ബുക്ക്. ഓഡിയോ നോട്ട്ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു മാത്രമല്ല കേട്ടും പഠിക്കാം എന്നുള്ളൊരു ആശയത്തിന്റെ പുറത്താണ് നമ്മളത് ഒരു യൂണിറ്റ്, അതായത് ഏത് പാഠഭാഗമാണെങ്കിലും വിശദമായി ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ ഏറ്റവും പ്രഗത്ഭരായ ടീച്ചേഴ്സിന്റെ വോയിസിലാണ് നമ്മൾ ഈ വോയിസ് നോട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും സേവനങ്ങളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ലഭ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോഴ്സ് ജോയിൻ ചെയ്യുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പോലെ മികച്ചൊരു സർവകലാശാലയിൽ നിന്ന് ഒരു ഡിഗ്രി, ഒരു PG സ്വന്തമാക്കണമെങ്കിൽ തീർത്തും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ നമ്പർ താഴെ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ മറ്റ് IGNOU സംബന്ധിച്ച വിശദ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കൂടെ കൂടെ. അപ്പൊ thank you so much for watching.